നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എണ്ണയുടെ നാടാണെങ്കിലും പെട്രോളിന് വില കൂടിയാൽ പ്രവാസികളെയും അത് ബാധിക്കും. നമ്മുടെ ഈ കേരളത്തിൽ പെട്രോളിന് വില കൂടുമ്പോൾ ഉണ്ടാകുന്ന അതേ വേദന തന്നെയാണ് പ്രവാസികൾക്കും ഉണ്ടാകുക. അതെങ്ങനെ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഞാൻ ഉത്തരം പറയാം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വന്ന മാറ്റങ്ങൾ മൂലം ജീവിക്കാൻ പാടുപെടുകയാണ് നമ്മുടെ പ്രവാസി സമൂഹം. കഴിഞ്ഞ ദിവസവും ഇത് സംബന്ധിച്ച വാർത്ത ഞാൻ നൽകിയിരുന്നു. കൊറോണ നൽകിയ ദുരിതങ്ങൾ ഒന്നൊന്നായി മായും മുന്നേ തന്നെ ഇത്തരത്തിൽ പുറത്തുവരുന്ന വാർത്തകൾ ആശങ്കയാണ് നൽകുന്നത്. എന്നാൽ ഇതിന് പിന്നിലെ പ്രധാന കാരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് എണ്ണയുടെ നാട്ടിൽ പെട്രോളിന് വില കൂടി. ഇതോടെ കുബൂസ് മുതൽ പച്ചക്കറി വരെയുള്ള ഒട്ടുമിക്ക സാധനങ്ങൾക്കും പൊള്ളുന്ന വിലയാണ് കാണുവാൻ സാധിക്കുക. സാധാരണക്കാരുടെ ഇഷ്ടഭക്ഷണമായ കുബൂസിന് പോലും പൊള്ളുന്ന വില. വില വിവര പട്ടിക കണ്ട പ്രവാസികൾക്ക് നെഞ്ചിൽ തീയാണ്. കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയതുപോലെ സാധനങ്ങളുടെ വില പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഇതോടെ എങ്ങനെ മുന്നോട്ട് പോകും എന്ന ആശങ്കയിലാണ് പ്രവാസികൾ ഏവരും. ചിലവുകൾ കൂടിയതോടെ ഓരോ ദിവസവും തള്ളി നീക്കാൻ പാടുപെടുകയാണ് നമ്മുടെ പ്രവാസികൾ. ചെലവ് ചുരുക്കി ജീവിക്കുന്ന സാധാരണക്കാരായ പ്രവാസികൾക്ക് ഇത് താങ്ങുവാൻ സാധിക്കില്ല. എന്നാൽ ഈ വാർത്ത നമ്മുടെ കേരളത്തെയും ബാധിക്കും. എങ്ങനെയെന്നല്ലേ? അതെ, നമ്മുടെ കേരള സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലായി തന്നെ പ്രവാസികളെ വിശേഷിപ്പിക്കാം. പ്രവാസികൾ ഗൾഫിൽ പണിയെടുത്തയക്കുന്ന ഓരോ വരുമാനവും നമ്മുടെ നാടിന്റെ നട്ടെല്ല് തന്നെയാകുന്നു. എന്നാൽ ഇത്തരത്തിൽ ചിലവുകൾ കൂടുമ്പോൾ അയക്കുന്ന വരുമാനം കുറയും. ഇതോടുകൂടി സാമ്പത്തിക വ്യവസ്ഥയിലും മാറ്റം വരും. പ്രത്യേകിച്ച് കൊറോണ വന്നതോടെ രണ്ട് വർഷമായി പല കമ്പനികളിലും ശമ്പള വർധനവില്ല. ചില കമ്പനികളിൽ ശമ്പളം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. കിട്ടുന്നത് കൊണ്ട് ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഇരുട്ടടി പോലെ സാധനങ്ങളുടെ വില കുത്തനെ വർദ്ധിച്ചിരിക്കുന്നത്. എന്നാൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്നവരെയാണ് വിലക്കയറ്റം ഏറെ വട്ടം കറക്കിയിരിക്കുന്നത്. അരി, മുളക്, പഞ്ചസാര, പാൽ, മുട്ട, കടല, പയർ, സവാള, എണ്ണ, ഇറച്ചിയും ഇറച്ചി വിഭവങ്ങളും തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്കാണ് ഇപ്പോൾ വില കൂടിയിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, സാധാരണക്കാരുടെ ഭക്ഷണമായ കുബൂസ് പോലും വിലവർധനയിൽപ്പെട്ട സാധനങ്ങളിൽ കാണുവാൻ സാധിക്കും. അതായത് പ്രവാസികളുടെ പ്രധാന ആഹാരങ്ങളിൽ ഉൾപ്പെടുന്ന ഈ കുബൂസിന്റെ ഒരു പാക്കറ്റിൽ ആറെണ്ണമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അതിപ്പോൾ നാലെണ്ണമായി കുറച്ച് പഴയ വിലയ്ക്ക് തന്നെ വിൽക്കുകയാണ് ചില കച്ചവടക്കാർ. എന്നാൽ ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടെയാണ് ഇത്തരത്തിൽ സാധനവില കുതിച്ചു കയറിയത്. വിലവർധനയ്ക്ക് പല കാരണങ്ങളാണ് കച്ചവടക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതും യാത്രാ പ്രശ്നം മൂലം വിവിധ രാജ്യങ്ങളിലേക്ക് പോയ കണ്ടെയ്നറുകൾ കുടുങ്ങിയതും ചരക്കുകൂലി കൂട്ടിയതും പെട്രോൾ വില വർധനയുമാണ് പ്രധാന കാരണങ്ങളായി ഇവർ പറയുന്നത്. കൂടാതെ യാത്രാവിലക്കുള്ള രാജ്യങ്ങളിൽ നിന്ന് ചാർട്ടേഡ് വിമാനത്തിലാണ് സാധനങ്ങൾ എത്തിക്കേണ്ടി വരുന്നത്. ഇതും ചെലവ് കൂട്ടുന്നതിന് കാരണമായി പറയുന്നു. എന്നാൽ ഇനിയും വില വർദ്ധിച്ചേക്കുമെന്നാണ് കച്ചവടക്കാർ നൽകുന്ന സൂചന. വില കുത്തനെ കയറിയതോടെ വില കൂട്ടാതെ തൂക്കം കുറയ്ക്കുന്ന വഴിയും കച്ചവടക്കാർ പരീക്ഷിക്കുന്നുമുണ്ട്. അതേസമയം വാരാന്ത്യങ്ങളിൽ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളുടെ ആദായ വിൽപ്പനയിൽ കൂടുതൽ സാധനങ്ങൾ വാങ്ങിയും ആഹാരത്തിലെ വിഭവങ്ങളുടെ എണ്ണം കുറച്ചുമാണ് പ്രവാസികൾ ഇപ്പോൾ ഒരു തരത്തിൽ പിടിച്ചു നിൽക്കുന്നത്. വില്ലകളിലും മറ്റും താമസിക്കുന്നവർ ഒന്നിച്ച് പാചകം നടത്തിയും വില കുറയ്ക്കാനുള്ള വഴി കണ്ടെത്തുകയാണ്. എന്നിരുന്നാൽ തന്നെയും ഇങ്ങനെ ഇനി എത്ര നാൾ മുന്നോട്ട് പോകാനാകുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കൊറോണ വ്യാപനം തീർത്ത ദുരിതങ്ങൾ പിന്നിട്ട് Gulf രാഷ്ട്രങ്ങൾ ഉണർവിന്റെ പാതയിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നാൽ തന്നെയും പ്രവാസികൾ ഉണരാൻ ഇനിയും പാടുപെടേണ്ടി വരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.